നമസ്കാരം. Shakthibodhi Gurukulam യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം നമ്മുടെ നാട്ടിലിപ്പോൾ സനാതനധർമ്മം വല്ലാതെ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. സനാതനധർമ്മത്തിന് ചാതുർവർണ്യവുമായിട്ട് ബന്ധമുണ്ടോ ഇല്ലയോ? ബന്ധമുണ്ടെങ്കിൽ സനാതനധർമ്മത്തെ അംഗീകരിക്കാൻ പറ്റില്ല. സനാതനധർമ്മത്തിലെ പുഴുക്കുത്താണ് ചാതുർവർണ്യം. ഇങ്ങനെയൊക്കെ പല പല വർത്തമാനങ്ങൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോൾ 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 ഉദ്ദേശിക്കുന്നില്ല എന്നേ ഉള്ളൂ, ഒരിക്കലും പറയില്ല എന്നല്ല, ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. ശക്തിബോധി ഗുരുകുലത്തിന് ചോദിക്കാനുള്ളൊരു ചോദ്യം മറ്റൊന്നാണ്. സനാതനം എന്ന വാക്കിൻ്റെ തന്നെ അർത്ഥം ഒരിക്കലും നശിക്കാത്തത് എന്നാണ്. ഒരിക്കലും നശിക്കാത്ത ധർമ്മം, അതാണ് സനാതനധർമ്മം. അപ്പോൾ ഒരിക്കലും നശിക്കാത്ത സനാതനധർമ്മത്തെ സംരക്ഷിക്കാൻ ഏതെങ്കിലും തരത്തിലുള്ള സംഘത്തിൻ്റെ ആവശ്യമുണ്ടോ? സനാതനധർമ്മത്തിൻ്റെ സംരക്ഷകരാണ് ഞങ്ങൾ എന്ന് പറഞ്ഞ് കുറുവടി പിടിച്ച് നടക്കുന്ന ആർ എസ് എസ്സുകാരോടാണ് ചോദ്യം. ഒരിക്കലും നശിക്കാത്ത ധർമ്മത്തിനെ സംരക്ഷിക്കാൻ ഒരു സംഘടനയുടെയും ആവശ്യമില്ല. അതുകൊണ്ട് ആർ എസ് എസ് പിരിച്ചുവിടണം. നിങ്ങൾ സനാതനം എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥത്തിനോട് നീതി പുലർത്തുന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം അതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ സനാതനധർമ്മത്തിൽ ചാതുർവർണ്യത്തിന് ഇടമുണ്ടോ ഇല്ലയോ എന്ന് വ്യക്തമായിട്ട് പറയണം. നമസ്കാരം.